വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
BJP പ്രാദേശിക നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസ് പോലീസ് പണം നൽകി അട്ടിമറിച്ചെന്ന് KPCC വക്താവ് സന്ദീപ് വാര്യർ. 2018-ൽ അന്നത്തെ കുന്നംകുളം SI ആയിരുന്ന, നിലവിൽ wadakkanchery CI ആയ ഷാജഹാൻ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെയായിരുന്നു കേസ്. ഈ കേസ് 10 ലക്ഷം രൂപ നൽകി പോലീസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് ആരോപണം. ഇക്കാര്യത്തിൽ BJP മറുപടി പറയണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സമരം ചെയ്യണവരെ പോലീസ് വേട്ടയാടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഹൈക്കോടതിയിൽ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ കേസ് ക്വാഷ് ചെയ്യപ്പെട്ടത്. ഹൈക്കോടതി കേസ് കോടതി ഇടപെടലിനെ തുടർന്ന് 326 ആയിട്ട് ഇതിന്റെ വകുപ്പ് മാറ്റിയിരുന്നു. പക്ഷേ ആദ്യം രജിസ്റ്റർ ചെയ്ത 324 തന്നെ പോലീസ് ഈ SI ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുത്തു വിട്ടു. ഒരു കേസിൽ 2 തവണ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് കരുതി എന്ന ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് കോടതി 326 ആയിട്ടത് കേസ് അപ്ഗ്രേഡ് ചെയ്തിട്ട് പോലും 324-ൽ ബെയിൽ കൊടുത്തു വിടുന്ന സാഹചര്യം ഉണ്ടായി. ഇദ്ദേഹത്തിന് ഏറ്റ മർദ്ദനം, കൊടിയ മർദ്ദനം, അത് ഇപ്പോ എനിക്ക് തോന്നുന്നത് സുജിത്തിന് കിട്ടിയ മർദ്ദനത്തേക്കാൾ ക്രൂരമായ മർദ്ദനം. ഞാനതിന്റെ ചിത്രമാണ് പുറത്തു വിടുന്നത്. ഇതാണ് BJPയുടെ അന്നത്തെ മുനിസിപ്പൽ പ്രസിഡന്റിന്റെ 2018 ഏറ്റ മർദ്ദനത്തിന്റെ ചിത്രമാണ്. ഇളനീര് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നടുമുതുകിനെ അടിച്ച അടിയാണ്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന്റെ പാടുകൾ കാണാം. BJPയുടെ ഒരു പ്രാദേശിക നേതാവിനെ ഇത്ര ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കിയിട്ട് BJPയുടെ തൃശ്ശൂരിലെ നേതാക്കന്മാർ പണം വാങ്ങിക്കൊണ്ട്, ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട്, 10 ലക്ഷം രൂപ എണ്ണി വാങ്ങിക്കൊണ്ട് ഈ കേസ് അട്ടിമറിച്ചു എന്ന് ആരോപിച്ചത് BJPയുടെ തന്നെ കൗൺസിലറാണ്. BJPയുടെ തന്നെ കൗൺസിലറാണ്. നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കന്മാരും അതിന്റെ ഒരു നേതാവിനേറ്റ മർദ്ദനം പോലും ഇതുപോലെ അട്ടിമറിച്ചാൽ, ഇതുപോലെ കേസ് അട്ടിമറിച്ചാൽ, പോലീസിന്റെ അട്രോസിറ്റിക്ക് കൂട്ടുനിന്നാൽ പിന്നെ എങ്ങനെയാണ് ഈ നാട്ടിൽ പോലീസ് മര്യാദയ്ക്ക് നടക്കുക? ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറായതുകൊണ്ടാണ് ഇന്ന് പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യാൻ തയ്യാറായത്. പക്ഷെ അവിടെ BJPയുടെ നേതൃത്വം കാണിച്ചത് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് ഈ കേസ് അട്ടിമറിക്കുന്ന സമീപനമാണ്. ഇതിന് മറുപടി പറയേണ്ടത് BJPയുടെ നേതൃത്വമാണ്. ഇത് കേവലമായിട്ടുള്ള ആരോപണമല്ല. മുനിസിപ്പൽ കൗൺസിലിനകത്ത് BJPയുടെ അംഗം ഇന്നലെ പരസ്യമായി സമ്മതിച്ച കാര്യമാണ് 10 ലക്ഷം രൂപ വാങ്ങിയത്. ഇത് FIR ഉണ്ടല്ലോ, FIRന്റെ കോപ്പി നിങ്ങൾക്ക് തരാം. കുന്നംകുളം CI ഉൾപ്പെടെയുള്ള പ്രതികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. അന്നത്തെ Kunnamkulam CI Shajahan, CPO Arif, CPO Shinu, CPO Ashiq, CPO Shaiju, ഇങ്ങനെ 5 പോലീസുകാർക്ക് നേരെ ഇട്ട FIR ഒരൊറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമായി മാറുകയാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുന്ന ഈ പോലീസിന്റെ കൊടിയ ജനങ്ങൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ജനമനസാക്ഷി ഉയരുകയാണ്.
You are watching VCV News.